ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പടവലങ്ങ ക്യാരറ്റ് തോരൻ വെച്ചാലോ. അതിനായിട്ട് ഒരു മീഡിയം സൈസ് പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് അരിഞ്ഞത്, ഒരു സവാള, ഒരു പച്ചമുളക്, ഇത്രയും ചെറുതായിട്ട് എല്ലാം അരിഞ്ഞ് വെക്കണം. അത് കഴിഞ്ഞിട്ട് അരപ്പൊടി ഞാനെടുത്ത് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ തേങ്ങ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ ടീസ്പൂൺ കുറച്ച് മതി ജീരകം, സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് ഞാനത് ചതച്ച്, പിന്നെ ഉപ്പൂടെ ചേർത്ത് ഞാനങ്ങ് ചതച്ച് അതിനകത്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അരപ്പ്. അപ്പോൾ നമുക്ക് പോയി കുക്ക് ചെയ്യാം. മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി, കറിവേപ്പില, വറ്റൽമുളക് കൂടെ വറ്റൽമുളക് കൂടി ഇട്ട് കഴിഞ്ഞിട്ട് സവാള. സവാളയ്ക്കാണ് ഇതിനകത്ത് വേവ് കൂടുതലുള്ളത്, മറ്റേതൊന്നും വലിയ വേവില്ല. അപ്പോൾ സവാള ആദ്യം ഇടും. സവാള ഒന്ന് വഴണ്ട് വന്നിട്ട് വേണം മറ്റേതിടാൻ. ഓക്കെ, സവാള നമ്മൾ ഒരുവിധം നമുക്ക് ഒന്ന് വാടി. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. പടവലങ്ങയും ക്യാരറ്റും കൂടെ അങ്ങ് ഇടാം. അതിന് വലിയ വേവില്ല. പച്ചമുളക് ഇതൊന്ന് ഇളക്കി എന്നിട്ടിത് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കണ്ട, മൂടി പൊത്തി അങ്ങ് വെച്ചാൽ. ഓക്കെ, ഇപ്പോൾ തോരൻ്റെ മുക്കാൽ വേവായി കഴിയുമ്പം നമുക്ക് അരപ്പിടാം. ചതച്ച് ആകാം കേട്ടോ, അരക്കരുത്. അപ്പോൾ ഒന്ന് ഇളക്കി വെക്കാം. ഒട്ടും വെള്ളം ഒഴിക്കല്ലേ, ഇതിനകത്ത് തന്നെ ഇത് എടുക്കും. രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചിട്ട്. അപ്പോൾ തോരൻ നല്ലതുപോലെ വെന്ത് എന്നാൽ കുഴഞ്ഞും പോയില്ല. ഇപ്പം നമ്മൾ വെള്ളവും ചേർത്തില്ല, നല്ല എല്ലാം പാകത്തിന് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പടവലങ്ങ ക്യാരറ്റ് തോരൻ. നല്ല ടേസ്റ്റാണ്. അതുപോലെ ഏറ്റവും ഗുണമുള്ള സാധനമാണ് പടവലങ്ങ. അതുകൊണ്ട് പടവലങ്ങ തന്നെ വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റും കാണത്തില്ല, അതിനൂടെ ക്യാരറ്റ് നമ്മളിടുന്നത്. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിലും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം, ഒട്ടും വെള്ളം ചേർക്കരുത്, കുഴഞ്ഞു പോകരുത്, ഇതുപോലെ ഇരിക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.